ഹലോ, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിതാ നേരെ പോകുന്നത് നമ്മളെ തൊട്ടടുത്തുള്ള ഫാൻസിയിലേക്കാണ് കേട്ടോ. എന്താ വിശേഷം എന്നൊക്കെ ചോദിച്ചാൽ ഉമ്മൻ്റെ അനിയത്തിൻ്റെ മോളെ കല്യാണമാണ്. അതായത് ജംഷാൻ്റെ ഉമ്മൻ്റെ അനിയത്തിൻ്റെ മോളെ കല്യാണം എറണാകുളത്തേക്കാണ്. നാലഞ്ച് ദിവസത്തെ പരിപാടിയാണ് കേട്ടോ. അപ്പോൾ കല്യാണമൊക്കെ ആകുമ്പോൾ ഇങ്ങനൊക്കെ ഒരു ചടങ്ങുണ്ടല്ലോ, ഫാൻസിയിൽ പോവുക, വെറുതെ ഒന്നും എടുത്തിട്ടില്ലെങ്കിലും ഇതൊക്കെ ഒരു രസമാണ്. അപ്പോൾ നമ്മൾ കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങേണ്ടിയിരുന്നു, അതിനൊക്കെ വന്നതാണ്. പിന്നെ മോൾക്ക് ഇതാ വള, മോൾക്കും എനിക്കൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെ ഓരോ ഫാൻസി കിട്ടിയില്ലെങ്കിലും ഇങ്ങനെയൊക്കെ ഒന്ന് വന്ന് നോക്കണം. പിന്നെ അതുപോലെ തന്നെ നമ്മളെ തൊട്ടടുത്തുള്ള നമ്മളെ മാത്തോടത്തിൻ്റെ തന്നെ ഷെരീഫ് ഖാനെ ഒരുപാട് ആൾക്കാർക്ക് അറിയാൻ മതിയാവും. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഗോൾഡ് കവറിങ്ങിലും നമ്മളൊന്ന് വെറുതെ കയറി. അപ്പോൾ അവിടെ ഇതുപോലെ ഒരുപാട് അടിപൊളി സാധനങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഞാനിതൊന്നും ഇടൂല കേട്ടോ, വെറുതെ ചുമ്മാ ഒന്ന് കയറിയതാണ്. ഒരു രസമാണ് ഇങ്ങനെ കല്യാണവും ഫങ്ഷനൊക്കെ വരുമ്പോൾ ഒട്ടുമിക്ക ആൾക്കാരും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും എല്ലാ വീട്ടിലും. ടൈലർ ഷോപ്പ് പോവുക, അങ്ങനെ ഫാൻസി കട പോവുക, ഒരു വെപ്രാളായിരിക്കും എല്ലാവർക്കും. എന്തെങ്കിലും വാങ്ങണോ, എന്തെങ്കിലും മറന്നിക്കണോ, എന്തെങ്കിലും ആക്കിക്കണോ എന്നുള്ള. പ്രത്യേകിച്ച് നമ്മളെ നാട് വിട്ട് പോകുമ്പോഴൊക്കെ ഒരു പേടിയായിരിക്കും, എല്ലാം ഒതുങ്ങി ഒക്കെ കിട്ടണമല്ലോ. പെട്ടെന്നൊന്നും നമുക്കറിയാത്ത സ്ഥലത്ത് പോയിട്ട് വാങ്ങാനോ പിടിക്കാനോ ഒന്നും കഴിയില്ല. അപ്പോൾ നമ്മൾ എല്ലാവരും ഇങ്ങനെ തന്നെ ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ ഒരു ഉത്രാടപ്പാച്ചിലെന്നറിയണേ അതുപോലൊക്കെ ആയിരിക്കും എല്ലാവർക്കും തിരക്കും ബഹളമൊക്കെ ആയിരിക്കും. അതും 2 ദിവസം മുന്നേ ആയിരിക്കും എല്ലാവർക്കും, കുറേ ദിവസം മുന്നേ പറഞ്ഞിട്ടുള്ള സംഗതിയൊക്കെ ആയിരിക്കും ഇത്, മാസങ്ങളെ മുന്നേ. പക്ഷേ അതിൻ്റെ തലേന്നൊക്കെ ആയിരിക്കും എല്ലാവർക്കും ഒരു തിരക്കും ഒക്കെ. ആ പരിപാടികളൊക്കെ കഴിഞ്ഞ് പോകുമ്പോൾ നല്ല മഴ ചാറിയിട്ട് നല്ല മഴ പെയ്ത്. പിന്നെ എന്താ നമ്മൾ പോകുമ്പം കുട ഒന്നും എടുത്തില്ലായിരുന്നു, മഴയൊക്കെ നല്ലോണം ചാറുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ വേഗം വീട്ടിലേക്ക് എത്തി. ഈ ഒരു ട്രോളി നിങ്ങൾ കണ്ടില്ലേ, ഇതിവിടെ എടുത്ത് വെച്ചതാണ്. ഈ നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ ഇടാനുണ്ട്. അപ്പോൾ കുറച്ച് ഡ്രസ്സുകളൊക്കെ ഇതാ അങ്ങനെ ഞാൻ മടക്കി വെച്ചിട്ടുണ്ട്. ബാക്കിയൊക്കെ ഇനി ഒരുപാടുണ്ട് ഇതിലേക്ക് ആക്കാൻ. അപ്പോൾ ഞാൻ എടുത്ത് വെച്ചതൊക്കെ ഒന്ന് പെട്ടിയിലാക്കട്ടെ. കുറച്ചൊക്കെ മക്കളത് മാത്രമേ ഉള്ളൂ ഇത് കേട്ടോ. ഇനി എൻ്റേത് വരാണ്ട്, ജംഷാൻ്റെ വരാണ്ട്, അങ്ങനെയൊക്കെയുള്ള കുറേ പരിപാടികളൊക്കെ ഉണ്ട്. എനിക്ക് ചുരിദാർ അടിച്ച് കൊണ്ടുവരാനുണ്ട്. ടൗണിൽ നിന്നാണ്, ജംഷാൻ്റെ ഷോപ്പിൽ നിന്ന് തന്നെയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ അപ്പോൾ ഉള്ളതൊക്കെ വെച്ചിട്ട് ഞാൻ വേഗം ആക്കി വെക്കാണ്. ഓർമ്മ ഉള്ളത് വേഗം വേഗം എടുത്ത് വെച്ചാൽ പിന്നെ ആ പേടിക്കാനില്ലല്ലോ. അപ്പോൾ ഞാനിങ്ങനെ നിരത്തി വെച്ചതാണ് മക്കളതൊക്കെ. അപ്പോൾ ഓരോന്നും ഞാൻ ഈ ബാഗിലേക്ക് എടുത്ത് വെക്കാണ് കേട്ടോ. അങ്ങനെ ഓരോന്ന് ഓരോന്ന് എടുത്ത് വെച്ചിട്ട് എന്താവും എങ്ങനെ ആവുമെന്നൊന്നും എനിക്കറിയില്ല.
പിന്നെ ഇതിലൊക്കെ മക്കളെ മോളെ ഫാൻസി, എൻ്റെ ഫാൻസി, അങ്ങനെയൊക്കെയുള്ള ഓരോ ഐറ്റംസുകളൊക്കെയാണ്. പിന്നെ ചീർപ്പ്, പൗഡർ, പിന്നെ അങ്ങനെയുള്ള എല്ലാ ഇതും നമ്മൾ കൊണ്ടുപോകുന്നുണ്ട് ഇവിടുന്ന്. കാരണം അവിടെ ഭയങ്കര തിരക്കായിരിക്കും. ഇവിടുന്ന് നമ്മളെ കോഴിക്കോട് നിന്ന് തന്നെ ഒരുപാട് ആൾക്കാർ പോകുന്നുണ്ട്, ഫാമിലി മൊത്തമുണ്ട്. അപ്പോൾ എല്ലാവരുടെ സാധനങ്ങളും അവിടെ നിന്ന് ബുദ്ധിമുട്ട് വേണ്ടല്ലോ. ഒരു വീട്ടിൽ പോയാൽ നമുക്കറിയാം, ഒരു കല്യാണമൊക്കെ ആയാൽ ആരോട് നിന്നൊന്നും കിട്ടാനോ അല്ലെങ്കിൽ അവരെ വെറുപ്പിച്ച് ചോദിക്കാനോ ഒന്നും നമുക്ക് പറ്റില്ല. അപ്പോൾ നമ്മൾ തന്നെ ഇവിടുന്ന് എല്ലാം സെറ്റാക്കി കൊണ്ടുപോകുമ്പോൾ ഒരു പ്രശ്നവുമില്ലല്ലോ. ഡ്രസ്സ് തന്നെ ഒരുപാട് വേണം, കാരണം 5 ദിവസത്തെ പരിപാടിയാണ്. ഈ 5 ദിവസം ഇടും വേണം. അപ്പോൾ നമ്മളെ സ്ലീപ്പിംഗ് ഡ്രസ്സ് കൊണ്ടുപോകണം, അല്ലാത്തത് കൊണ്ടുപോകണം, അങ്ങനെയൊക്കെയുള്ള ഒരുപാടുണ്ട്. പിന്നെ പർദ്ദൻ്റെ ഒരു പരിപാടിയുണ്ട്, അറബിക് നൈറ്റൊക്കെ, അതിന് പർദ്ദ കൊണ്ടുപോകണം. അങ്ങനെയൊക്കെയുള്ള പല ഒരുക്കത്തിലാണ് കേട്ടോ. പിന്നെ ആ മോളെ ഡ്രസ്സൊക്കെ ചുരിദാറിൻ്റെ ഒക്കെ സെറ്റായപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞല്ലോ വീട്ടിൽ നിന്ന് ഇടാനൊക്കെയുള്ള കുറച്ച് വേണമല്ലോ ഐറ്റംസ്, അങ്ങനെ അതും എടുക്കുന്നുണ്ട്. പിന്നെ മോൻ്റേത് ഒരു ഈ ഒരു പെട്ടിയിൽ തന്നെയാണ് കേട്ടോ ഞാൻ മോൻ്റേത് ഒതുക്കിയിടുന്നത്. അങ്ങനെ മോളതും മോൻ്റെതൊക്കെ അങ്ങനെ വീട്ടിൽ ഇടാനുള്ളതൊക്കെ അങ്ങനെ ഇടുന്നുണ്ട്. പിന്നെ ഇതാ അവളത് സെറ്റായിട്ടോ. പിന്നെ മോൻ്റെതാണ്. പിന്നെ ഞാൻ ആ പെട്ടിയിൽ നിന്ന് എടുത്തിട്ട് ഈ പെട്ടിയിലേക്കൊക്കെ വെക്കുന്നുണ്ട്, കാരണം എല്ലാം ഒരു സെറ്റ് ഇതിൽ തന്നെ ആക്കിയാൽ കുഴപ്പമില്ലല്ലോ. അങ്ങനെയായിട്ട് പിന്നെ മോൻ എന്തൊക്കെയോ കളിക്കുന്നുണ്ട് ആ പെട്ടിയിലേക്കും കുറച്ച്, പിന്നെ ആ പെട്ടിയിൽ നിന്ന് എടുത്ത് ഈ പെട്ടിയിലേക്ക് വെക്കും. അങ്ങനെ എല്ലാം കൂടിയായിട്ട് ഞാൻ പറയുക കുറച്ച് ലോങ്ങായിട്ടായിരിക്കും ഇത്രയും ഡ്രസ്സൊന്നും നമ്മളിങ്ങനെ ഒതുക്കി കൊണ്ടുപോകാനോ അങ്ങനെയൊന്നും പോയിട്ടില്ലല്ലോ. അപ്പോൾ ആ ഒരു എന്താണ് കൺഫ്യൂഷൻ, എന്തൊക്കെയാണ് ഇങ്ങനെയൊക്കെയാണ് വെക്കാന്നുള്ള. പക്ഷെ നമ്മളെന്നാലും എല്ലാം ഒതുക്കി വെച്ചിട്ടോ ഈ ഒരു പെട്ടിയിൽ തന്നെ മോൻ്റെതും മോളതൊക്കെ ആയിട്ട് അങ്ങനെ എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇതാണ് പറയുന്നത്, അവർക്ക് വീട്ടിൽ നിന്ന് ഇടുന്നതും വേണം, നമ്മൾ കൊണ്ടുപോകുന്ന അല്ലാത്ത മെയിൻ ദിവസങ്ങളിടുന്ന ഡ്രസ്സും വേണം. അതാണ് കുഴപ്പം. അതും 5-6 ദിവസം നിൽക്കുമ്പോഴൊക്കെ ഉള്ള ആ ഒരു ബുദ്ധിമുട്ടൊക്കെ ഭയങ്കരം തന്നെയാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു ഇത് സെറ്റായിക്കണ്, ഈ ട്രോളി ഇവിടെ സെറ്റാക്കിക്കണ്. അങ്ങനെ അവരത് ആ ട്രോളി ഞാൻ അടിച്ചു സിബിട്ടിട്ടോ. അപ്പോൾ അവിടെ അത് സെറ്റായി. കാരണം ഓരോരുത്തർക്ക് ഓരോരുത്തർ ഇതാവുമ്പോൾ നമുക്കൊരു സമാധാനമാണല്ലോ. ഇനിയും എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇനി ഓർമ്മിച്ച് വെക്കണം. അപ്പോൾ തൽക്കാലത്തേക്ക് ഇങ്ങനെ മാറ്റി വെക്കാണ്. അങ്ങനെ അത് കഴിഞ്ഞപ്പോൾ പിന്നെ എൻ്റെ സെക്ഷനാണ് കേട്ടോ, എൻ്റെ ജംഷാൻ്റെയും സെക്ഷനാണ്. അപ്പോൾ ഞാനിതാ നെയ്റ്റിയൊക്കെ കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ കുറച്ച് ചുരിദാറിൻ്റെ ഐറ്റംസ് കോട്ടൻ്റെ അങ്ങനെ എടുത്താണ്. പിന്നെ ഞാൻ പറഞ്ഞു എൻ്റെ ചുരിദാറുകളൊക്കെ ഒരു 5 എണ്ണമെങ്കിലും ഇതിൽ സെറ്റാക്കി വെക്കണം. അതൊന്നും കിട്ടിയിട്ടില്ല, ഒക്കെ ടൈലർ ഷോപ്പിലാണ്. നിമിഷേൻ്റെ ഷോപ്പിൽ നിന്ന് തന്നെ എടുത്തതാണ് കേട്ടോ. അവിടെ തന്നെ സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തു, നമ്മളെ ടൗണിൽ തന്നെ. അപ്പോൾ ആളിനി വരണം, ജോലി കഴിഞ്ഞ് വരണം അതൊക്കെ ആയിട്ട്. അപ്പോൾ അത് കൊണ്ടുവന്നാലേ എനിക്കിനി ഇതിവിടെ സെറ്റാക്കി വെക്കുന്നുള്ളൂ. പിന്നെ ഞാൻ ഈ ഡ്രസ്സുകളൊന്നും അയൺ ചെയ്തിട്ടില്ല. നമ്മൾ അയൺ ബോക്സ് കൊണ്ടുപോവാണ് അങ്ങോട്ടേക്ക്, അതും കൊണ്ടുപോകുന്നുണ്ട്. കാരണം വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ അവിടെ പല ബുദ്ധിമുട്ടുകളായിരിക്കും. നമ്മൾ മാത്രമല്ല പോണത്, കുറേ ഫാമിലി പോകുന്നുണ്ട്. പക്ഷേ എൻ്റെ 3 പെങ്ങന്മാർ, പിന്നെ അല്ലാത്ത അനിയത്തിൻ്റെ മക്കൾ, അനിയത്തിയും, അങ്ങനെ എല്ലാവരും ഇവിടുന്ന് ഒരു ഫാമിലി തന്നെ പോവാണ് കേട്ടോ. കുറേ ആൾക്കാർ പോകുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും എല്ലാ ബുദ്ധിമുട്ടായിരിക്കും കല്യാണ വീട്ടിൽ. എല്ലാവർക്കും അറിയാമല്ലോ ഒരു ഫംഗ്ഷനൊക്കെ നടക്കുമ്പോൾ എവിടുന്ന് വാങ്ങും, എങ്ങനെ ചോദിക്കും എന്നുള്ള എല്ലാവർക്കും മനസ്സിലാവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അയൺ ബോക്സൊക്കെ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. ഈ ഒരു ട്രോളിയിൽ ഞാൻ ബെഡ്ഷീറ്റ്, തോർത്തുമുണ്ട്, പിന്നെ നമ്മളെ മറ്റേ ഐറ്റംസൊക്കെ ഞാൻ കാണിച്ചു തന്നില്ല, അതൊക്കെ ഇതിലെടുത്ത് വെക്കാം കേട്ടോ. അങ്ങനെ ആകുമ്പോൾ പ്രശ്നമില്ല, ഇതിലാണെന്നുള്ള, അല്ലെങ്കിൽ ഡ്രസ്സിൻ്റെ കൂടെയൊക്കെ വെക്കുമ്പോൾ അതൊരു ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെ ഇതെല്ലാം ഇതിൽ വെക്കാണ്. പിന്നെ നമ്മളെ പാൻറ്റീസ് കാര്യങ്ങളൊക്കെ ഞാനൊരു കവറിലാക്കി വെച്ചിട്ടുണ്ട്, എൻ്റെയും മക്കളതും നിഷേൻ്റെയൊക്കെ. അതൊക്കെ ഞാനൊരു ഒന്നായിട്ട് തന്നെ ഒരു കവറിലാക്കി ഇതുപോലെ വെക്കാണ് കേട്ടോ. അപ്പം എല്ലാ ഓരോരുത്തരും ഓരോരുത്തരിൽ വെച്ചാൽ കുഴപ്പമാവും. അപ്പോൾ അങ്ങനെ ഒരു കവറിലാക്കി വെച്ചാൽ എല്ലാവരും വേണ്ടത് എടുക്കാമല്ലോ. പിന്നെ ഇതാ ഇതുപോലെ ഞാൻ ചെരുപ്പൊക്കെ അതുപോലെ കവറിലാക്കിയിട്ട് ഇങ്ങനെ ഈ ഒരു ട്രോളിയിൽ ഇതും സെറ്റാക്കി വെച്ചിട്ടോ. അങ്ങനെ 3 ട്രോളി നമുക്ക് ശരിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ബാഗ് ബാലൻസ് വന്നിരിക്കണ്. ഇനിയും ഒരുപാട് സാധനങ്ങളൊക്കെ ഈ ഓർത്തെടുത്ത് വെക്കാനുണ്ടാവും. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. ഇനി അടുത്ത വീഡിയോ ഒക്കെ നമ്മൾ എറണാകുളത്തെ കല്യാണ വിശേഷങ്ങളൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കണ്ടോളൂ. അപ്പോൾ ഞാൻ പുതിയ ഒരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.